കരള് എന്ന് പറിച്ചിട്ട് അസറപ്പ് മാസം എന്നെ നോക്കുന്നത് കാണുമ്പോ പൊന്നെന്നെ നോക്കുന്ന കരള് പറയിച്ച് കൊടുക്കുന്ന അസറപ്പ് മാസിന്നെ നല്ല പോരാ നോക്കുന്ന എന്തോരു സേയത്തോടെ എന്തോരു സേയത്തോടെ എന്തോരി മനസ്സറിഞ്ഞി നോക്കുന്ന എല്ലാരും എല്ലാരും കൈയൊഴിഞ്ഞിട്ട് പോയല്ലോ. അവസാനം ആസിറപ്പ് മാഷ് മാത്രല്ലേ നമ്മുടെ. നോക്കിയത് നോക്കിയത് നമ്മളാ പൊന്നു പോരെ എല്ലാം ഞങ്ങൾക്ക് തന്നല്ലോ. മറ്റുള്ളോർ എല്ലാരും എന്നു എന്നെ ചെയ്യുമ്പോ കണ്ണ് കടി കാട്ടിയിട്ട് കാര്യില്ല, കണ്ണ് കടി കാട്ടിയിട്ട് കാര്യില്ല. എല്ലാ മനസ്സമാരും ഒരു പോരാകു ആകൂല, എല്ലാ മനസ്സമാരും ഒരു പോരാകൂല. നമ്മളെ പൊന്ന് പോലെ നോക്കുന്നു ഓ അസർമാസേ. എന്തോ സേയത്തോടെ കണ്ണു പറയിച്ച് ഈ തെരയുന്നേ, എന്തോരി ദേശാകുമെന്നേ എന്തോരി കിറുതം നം കുട്ടിയാളത മാറിന്നേ അസർമാസിന്റെ മകനായി. എൻ്റെ ഊപ്പാനരി ബകലായി കൊണ്ടുപോകും, എൻ്റെ ഉപ്പാൻ്റാരി ബകലായി നോക്കുമ്പോ ഞങ്ങളോടുള്ള സേയ മാത്രം കാണുമ്പോ അസറപ്പ് മാസുന്നേ നല്ല നീതിയിൽ നോക്കുമ്പോ എല്ലാരും എല്ലാരും എല്ലാ എല്ലാരും കാട്ടിയിട്ടും ആരുമാരും കയ്യഞ്ഞാലും അസ്റപ്പ് മാസുന്നേ കയ്യോയ്യൂല. ആരുമാരുന്നേ വിട്ടു നിന്നാലും വിട്ടുകുലാം. മൂപ്പേര കയ്യിലുള്ള സഹായങ്ങള് തേലോ പാവങ്ങൾക്ക് വേണ്ടി തരല്ലോ. ചപ്പാത്തി കം ഇന്നേ അസറപ്പ് മാസിന്റെ എന്നേ തുറക്കല് ഈ അസറപ്പ് മാസെന്ന് കണ്ടില്ലേ? എന്തോരു കീർത്തം, എന്തോരു രസായി, പകരം വേക്കാന് ഇന്നില്ല. ഇങ്ങനെ വേണല്ലോ മനസ്സിനായാല് കാട്ടണം, ഇങ്ങനെ മാകണം കാട്ടണം. മനസ്സിനായാല് ഇങ്ങനെ കാട്ടണം. സ്വത്തും മോതലും നോക്കല്ലേ മനസ്സ് മാരേ, സ്വത്തും മോതലും നോക്കിയിട്ട് കാര്യല്ല. ഇങ്ങനെ പോരാ പാവങ്ങളെ ഈ നോക്കുമ്പോ എന്തോരു സേയത്തോടെ നമ്മുടെ അസ്രമാസിക്ക് ഉണ്ടല്ലോ. എന്തോരു സേ എന്തോരു സേയങ്ങൾ ഞങ്ങള പൊന്ന് പോരാ നോക്കുന്നത് കാണുമ്പോ എല്ലാരും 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 കൈയൊഴിഞ്ഞോ. അവസാനം വന്നത് അസറപ്പ് മാസ് ഈ മാത്രല്ലേ? സഹായം കൊണ്ട് വന്നില്ലേ വന്നില്ലേ?